Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു ഓൺലൈൻ ഷോപ്പിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലാണ് ഞങ്ങളുടെ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നുള്ള നല്ല അടിപൊളി ചുരിദാറുണ്ട്, നല്ല ഗൗണുണ്ട്, നല്ല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ്, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിലെ കൈപ്പുറം സെൻറ്ററിൽ നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിലേക്ക് എല്ലാവരും വരിക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന നല്ല ബർബറി മോഡലിൽ വരുന്ന നല്ലൊരു സൂപ്പർ പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, നമ്മൾ കാണാത്തൊരു റെയർ കളേഴ്സിലാണ് വരുന്നത്. ആ യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്, നല്ലൊരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ഇടയിൽ ബുട്ടീസ് വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തും അതേമാതിരി തന്നെ നല്ലൊരു ചെറിയൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. കൈൻ്റെ സ്ലീവ് ഒരു 70 ഇഞ്ചോളം കൈൻ്റെ സ്ലീവ് വരുന്നുണ്ട്. അതേ മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത്. നല്ല elastic, one side free size ആയിട്ടാണ് വരുന്നത്. ഒരു നേരെ ഫിറ്റിലാണ് കിടക്കുന്നത്. ഷോള് വരുന്നുണ്ട്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് വരുന്നത്. Two side scallop, one side നല്ല ഹെവി വർക്ക് ആയിട്ട് വരുന്നുണ്ട്. അതേ സൈഡ് വരുന്നത് നോർമൽ സൈസിലാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് കളർ ഡസ്റ്റി പീച്ച് ചാർട്ടാണ് വരുന്നത്. അതിൻ്റെ അടുത്ത കളർ വരുന്നത് നല്ല അടിപൊളി ചാർട്ട് വരുന്നതിൻ്റെ ബാക്കി കളേഴ്സ് സോൾഡ് ആയിക്കണ്. നല്ല അടിപൊളി കളേഴ്സ് വന്നിരുന്ന ചെയ്തിട്ടുണ്ടോ. എല്ലാ കളേഴ്സും ഒന്നിക്കൊന്ന് മെച്ചമുള്ള അടിപൊളി കളേഴ്സാണ് വരുന്നത്. അപ്പോൾ വേഗം നമ്മൾ വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നുട്ടോ. അപ്പോൾ അതിൻ്റെ ഷോൾ കൊടുക്കുക. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാർ ഇട്ട് നല്ല 1795 ആണ് റേറ്റ് വരുന്നുണ്ട്. വേണ്ട ഒരു വേഗം ഓടി വരുന്നത്. ചിനോൺ സിൽക്സിൽ വരുന്ന വേറൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് കാണുന്നത്. ഒരു 3D print ആയിട്ട് തോന്നുന്ന ഐറ്റാണ്. ഇടയിൽ സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും അതേമാതിരി തന്നെ അടിപൊളി ചുരിദാറുമാണ് വരുന്നത് കേട്ടോ. നല്ല ഫുൾ ഹെവി വർക്കിലാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ പാൻറ് വരുന്നത് സിൽക്കിലാണ് പാൻറ് വരുന്നത്. ഫുൾ എലാസ്റ്റിക്കാണ് പാൻറ് വരുന്നത്. 38 inch pant length വരുന്നത്. പാൻറ് എൻഡ് ഭാഗത്ത് ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് ഹെവി വർക്ക് സ്കാലപ്പിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ നിങ്ങൾക്ക് സ്വന്തമാക്കണം. നല്ല സൂപ്പർ സാധനമാണ്. നെക്സ്റ്റ് ഉള്ളൊരു ആഷ് കളറാണ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ട് അതിൻ്റെ വേറൊരു പാറ്റേൺ നമ്മൾ ഇതിന് കുറച്ച് മുന്നേ ചെയ്തിരുന്നത്. ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ. പക്ഷെ നല്ലൊരു അടിപൊളി, നമുക്ക് പെട്ടെന്ന് മൂവായ നല്ല ഐറ്റം കേട്ടോ. നല്ല കാണാനും നല്ല ഭംഗി. ടോപ്പിന് എൻഡ് ഭാഗത്ത് വരെ ഫുൾ ഹെവി വർക്കിലാണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി ഷോൾ വരുന്നത്. നല്ല സൂപ്പർ ഷോൾ, നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോൾ വരുന്നത്. ചിലത് ലാവൻഡർ ഷെയ്ഡ് പോലെ ഒരു വൈൻ കളറാണ്. സോറി, ലാവൻഡർ അല്ല, വൈൻ കളറാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ, നിങ്ങൾ പുറത്തെ ഷോപ്പിലൊക്കെ അന്വേഷിച്ച് ഈ ഹെവി വർക്ക് എന്തായാലും നിങ്ങൾക്കൊരു 2000 എബോ റേഞ്ച് വരും, റേഞ്ച് വരുന്ന ഐറ്റം കേട്ടോ. പക്ഷേ നമ്മൾ നല്ല റേറ്റ് കുറച്ചിട്ട് നല്ല അഫോർഡബിൾ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് വരുന്നത് കേട്ടോ.
സൂപ്പർ ഐറ്റത്തിൽ നിങ്ങൾക്കൊരു പാർട്ടി വെയർ ചുരിദാർ സ്വന്തമാക്കാം. അതിന്റെ ഷോൾ ഇട്ടോ, നല്ല രസമുള്ള അടിപൊളി ഒരു 3D print മാതിരിയാണ് ഷോൾ തോന്നുന്നത്. ഷോളിന്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റം. 1798 ആണ് വരുന്നത്. അപ്പോൾ വേണ്ട ഒരു വേഗം ഓടിയതൊരു നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല 55 ഇഞ്ച് ലെങ്ത് വരുന്നത്. XL XXL സൈസാണ് വരുന്നത്. നല്ലൊരു ഉള്ളി നല്ല ക്രേപ്പിന്റെ ലൈനെ കൊടുത്ത് നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ട് നല്ല ഫ്ലെയറിൽ കിടക്കുന്ന അടിപൊളി ഐറ്റം കേട്ടോ. 55 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഗൗൺ കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറൊരു കളർ ചേഞ്ച് കേട്ടോ. നല്ല അടിപൊളി കളർ. ഇവിടെ സൈഡിൽ കെട്ടാൻ ഡോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റമാണ് കൊണ്ടുവന്നുള്ളത് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ, ഐറ്റമാണ് കൊണ്ടുവന്നുള്ളത്.
യെല്ലോ കളറാണ്.
അതിന്റെ ഒരു ആഷ് കളറിൽ വരും. നെക്സ്റ്റ് നമ്മളൊരു യെല്ലോ ഷെയ്ഡിലാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല സൂപ്പർ യെല്ലോ, കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി യെല്ലോ കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ വരുന്നത് അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 895 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം കൂടുതൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുന്നുണ്ട്. നല്ല delta crush material XL XXL സൈസിൽ വരുന്ന അടിപൊളി വെറൈറ്റി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അതിന്റെ നെക്സ്റ്റ് പാറ്റേൺ. അപ്പോൾ വേണ്ടവർ ഒരുപാട് പേര് കിട്ടിയില്ല പറയുന്നത് അവർക്ക് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. നല്ല കാണാനും ഭംഗിയില്ല, ഇട്ടാലും നല്ല രസമുള്ള അടിപൊളി വെറൈറ്റി ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ മിക്സ്ഡ് കളേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾ 425 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടൊരു വേഗം ഓർഡർ ചെയ്യുക. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് കൊടുക്കുക. മുകളിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. DTC പരമായി സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളെ കയ്യിലെത്തിക്കുന്നതാണ്. ഇനിയും ഒരുപാട് ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നത്. അതുവരേക്കും ബൈ.
ബൈ.